അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് പ്രധാന സർക്കാർ ഉത്തരവുകളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ ചാനൽ മുമ്പ് രണ്ട് എപ്പിസോഡുകളായി ചെയ്തിരുന്നു. അതിൽ ഒന്ന് പഞ്ചായത്ത് പ്രദേശത്ത് നിർമ്മിച്ച അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. മറ്റൊന്ന് മുനിസിപ്പൽ പ്രദേശത്തും കോർപ്പറേഷൻ പ്രദേശത്തും അനധികൃത നിർമ്മാണം നടത്തിയ കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുന്നത് സംബന്ധിച്ചുമാണ്. അതിൻ്റെ അപേക്ഷാ ഫീസും ക്രമവൽക്കരണ ഫീസും സംബന്ധിച്ച വിശദ വിവരങ്ങൾ ആ എപ്പിസോഡിൽ ചർച്ച ചെയ്തിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഈ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പുതിയ പ്രപ്പോസൽ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ആ പ്രപ്പോസൽ മിക്കവാറും അതേ രീതിയിൽ തന്നെ ഉത്തരവായി പുറത്തിറങ്ങിയേക്കും. ആ അത് സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് ഇന്ന് എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം അറിയേണ്ട വിവരം, നേരത്തെ ഉള്ള സർക്കാർ ഉത്തരവിൽ എത്രയാണോ നമ്മുടെ കെട്ടിട നിർമ്മാണത്തിൻ്റെ പ്ലിന്തേരിയ, ആ പ്ലിന്തേരിയ തന്നെയാണ് കോമ്പൗണ്ടിങ് ഫീ, അതായത് ക്രമവൽക്കരണ ഫീസിനായി കണക്കാക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ വച്ചിരിക്കുന്ന പ്രപ്പോസലിൽ പറഞ്ഞിരിക്കുന്നത് എത്രയാണോ അധികമായി നിർമ്മിച്ചിരിക്കുന്ന പ്ലിന്തേരിയ ആ ഭാഗത്തിന് മാത്രം ക്രമവൽക്കരണത്തിന് കണക്കിലെടുത്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ ഇതിന് ചില മാനദണ്ഡങ്ങൾ കൂടി ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രപ്പോസൽ, അത് നൽകിയിരിക്കുന്നത് local self government principal director Shri M G രാജമാണിക്യത്തിൻ്റെ ശുപാർശയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ഏപ്രിലിൽ, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിനാണ് പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനിൽ കോർപ്പറേഷൻ ഉൾപ്പെടുന്ന നഗരസഭകളിലും പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ക്രമവൽക്കരണ ഫീസിൽ ഒരു ഇളവ് അനുവദിച്ചില്ലെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഒരു ഇളവ് അനുവദിക്കുന്ന തരത്തിലാണ് ഈ പ്രപ്പോസൽ ഇപ്പോൾ തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വിവരം, പെർമിറ്റ് എടുത്ത ശേഷം അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വരുത്തി നിർമ്മിക്കുകയോ കൂടുതലായി നിർമ്മിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിർമ്മിച്ച പ്ലിന്തേരിയയുടെ ഭാഗത്തിന് മാത്രം ക്രമവൽക്കരണ ഫീസ് ബാധകമാക്കിയാൽ മതി എന്നു തന്നെയാണ്.
അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു കെട്ടിടം നിർമ്മിച്ചു എന്ന് വെക്കുക. ഈ കെട്ടിടത്തിൽ ഏതാണ്ട് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഡീഷണലായിട്ട് നിർമ്മിച്ചു. അതായത് അത് അനധികൃതമാണ്, അതിന് പെർമിറ്റ് മുൻകൂർ എടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് അൺഓതറൈസ്ഡ് കെട്ടിടം അഥവാ അനധികൃത കെട്ടിടം തന്നെയായി കണക്കാക്കി അഡീഷണലായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മാത്രം നിങ്ങൾ ഇനി കോമ്പൗണ്ടിങ് ഫീ നൽകിയാൽ മതിയാകും. അതായത് ഈ പ്രപ്പോസൽ സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ അഡീഷണലായിട്ട് നിർമ്മിച്ച ഭാഗത്തിന് മാത്രം കോമ്പൗണ്ടിങ് ഫീ അടച്ചാൽ മതിയാകും. നേരത്തെ ഉണ്ടായിരുന്നത് എങ്ങനെയാണ്? അധിക നിർമ്മാണം ഉൾപ്പെടെയുള്ള കെട്ടിടത്തിൻ്റെ പൂർണ്ണമായ പ്ലിന്ത് ഏരിയയ്ക്കും നമ്മൾ തുക കോമ്പൗണ്ടിങ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരുമായിരുന്നു. അതാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. പെർമിറ്റ് ഫീസിൻ്റെ ഇരട്ടി കോമ്പൗണ്ടിങ് ഫീ ആയി കണക്കാക്കിയത് കൊണ്ട് തന്നെ ഇത് ഈ കഴിഞ്ഞ വർധനവിൽ, അതായത് ഏപ്രിൽ പത്തിന് വർദ്ധിപ്പിച്ച പെർമിറ്റ് ഫീസിൻ്റെ, അപ്പോൾ ആ വർധനവ് ഏകദേശം നിലവിലുള്ള പെർമിറ്റ് ഫീസിൻ്റെ ഇരുപത് ഇരട്ടിയിലധികം വർധനവാണ് കഴിഞ്ഞ ഏപ്രിൽ പത്തിന് പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള പെർമിറ്റ് ഫീസ്. അപ്പോൾ ഇപ്പോൾ ഈ ഇരട്ടിപ്പിച്ച പെർമിറ്റ് ഫീസിൻ്റെ കൂടെ ഈ കോമ്പൗണ്ടിങ് ഫീ കൂടി കൊടുക്കുമ്പോൾ ഏതാണ്ട് കെട്ടിട ഉടമകൾക്ക് അത് വലിയൊരു ബാധ്യതയാകും എന്ന് വ്യാപകമായ പരാതി ഉണ്ടായതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ പ്രപ്പോസൽ നൽകിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക, ഓക്കുപ്പൻസി ചേഞ്ച് വരുത്തിയ കെട്ടിടങ്ങൾക്ക് ഇതിൻ്റെ ഗുണഫലം ലഭിക്കാൻ സാധ്യതയില്ല. ഓക്കുപ്പൻസി ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടിടത്തിൻ്റെ ഉപയോഗ ക്രമത്തിൽ വരുന്ന മാറ്റമാണ്. അതായത് കൊമേഴ്സ്യൽ building റെസിഡൻസായി മാറ്റുകയോ റെസിഡൻസ് building കൊമേഴ്സ്യലായി മാറ്റുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഇളവ് അതിന് ബാധകമാവില്ലെന്നും കൂടി മനസ്സിലാക്കിയിരിക്കുക. ഭാഗികമായി ഓക്കുപ്പൻസി ചേഞ്ച് ചെയ്താലും ഇത് തന്നെയായിരിക്കും സ്ഥിതി. അതായത് ഉപയോഗക്രമം പൂർണ്ണമായോ ഭാഗികമായോ മാറ്റി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ വിഷയത്തിൽ ഈ വിസ്തൃതി വർധന വരുത്തിയ ഭാഗത്തിന് മാത്രമല്ല, ഓക്കുപ്പൻസി ഏതൊക്കെ തരത്തിൽ വ്യത്യാസപ്പെടുത്തിയോ ആ ഭാഗത്തിനും പുതിയ നിരക്കിൽ കോമ്പൗണ്ടിങ് ഫീ ബാധകമായി വരും. അതായത് നിങ്ങൾ അറിയാനുള്ള ഒരു കാര്യം, ഒരു ഹോസ്പിറ്റൽ building നിർമ്മിച്ചു. ആ ഹോസ്പിറ്റൽ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം താമസിക്കുന്നതിനായി ഉപയോഗിച്ചാൽ, ഇല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം പിന്നീട് താമസത്തിനായി മാറ്റുകയാണെങ്കിൽ ആ മാറ്റിയ ഭാഗത്തിന് മാത്രമല്ല, ആ എവിടെയാണോ അത് കൂടുതലായി ഇത് ഉപയോഗപ്രമ ഉപയോഗക്രമത്തിൽ മൊത്തം മാറ്റം വന്നിട്ടുള്ളത് അതിന് പെർമിറ്റ് ഫീസിൻ്റെ ഇരട്ടി കോമ്പൗണ്ടിങ് ഫീ നൽകണം എന്നുള്ളതാണ്. ഇനി നിർമ്മാണം കുറച്ചെങ്കിലും ആരംഭിച്ചതാണെങ്കിലും ഭാഗികമായി നിർമ്മിച്ചതാണെങ്കിലും തറ മാത്രം നിർമ്മിച്ചതാണെങ്കിലും ആ കെട്ടിടങ്ങൾക്ക് ആ നിർമ്മിച്ച ഭാഗത്തിൻ്റെ വിസ്തൃതി എത്രയാണോ അതിന് അനുസൃതമായുള്ള കോമ്പൗണ്ടിങ് ഫീ ആയിരിക്കും ഇനി മുതൽ ഈടാക്കാൻ സാധ്യത. ഈ പ്രപ്പോസൽ അംഗീകരിച്ചാൽ അതായിരിക്കും സ്ഥിതി എന്ന് മനസ്സിലാക്കുക. ഇനി തറ മാത്രം കെട്ടിയ ഒരു കെട്ടിടത്തിന് എങ്ങനെയാണെന്ന് നോക്കാം. തറ മാത്രം കെട്ടിയ ഒരു കെട്ടിടത്താണെങ്കിൽ തറ വിസ്തൃതിക്ക് അനുസൃതമായിട്ടായിരിക്കും കോമ്പൗണ്ടിങ് ഫീ നിശ്ചയിക്കുക എന്ന് മനസ്സിലാക്കുക. കാരണം തറ നിർമ്മിച്ചത് കൊണ്ട് മാത്രം അതിൻ്റെ മുകളിൽ പിന്നീട് നിർമ്മിക്കുന്ന ഒരു ഭാഗം എത്രയാണെന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നിർമ്മിക്കാത്ത ഭാഗത്തിനു കൂടി അമിതമായ ഫീസ് പെർമിറ്റ് ഫീ ഇനത്തിൽ വാങ്ങുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അത് കോമ്പൗണ്ടിങ് ഫീസിൽ നിന്നും അത് കുറവ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രപ്പോസൽ. അതായത് തറ കെട്ടിയ ഏത് ഭാഗമാണോ ആ ഭാഗത്തിന് മാത്രം കോമ്പൗണ്ടിങ് ഫീസ് നൽകിയാൽ മതി ആകും. ഇനി ഒരു plot ഇൽ ഒന്നിൽ കൂടുതൽ ഉപയോഗഗണത്തിൽ പെടുന്ന, അതായത് ഓക്കുപ്പൻസിയിൽ ഒന്നിലധികം ഓക്കുപ്പൻസി ഗണത്തിൽ വരുന്നതോ അല്ലാത്തതോ ആയ കെട്ടിടങ്ങൾ വരുമ്പോൾ ആ അതിൻ്റെ വിസ്തൃതി, അതിൻ്റെ ഉപയോഗം എന്നിവയിൽ വ്യതിയാനം വരുത്തിയ കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ആകെ വിസ്തൃതിയാണ് പെർമിറ്റ് ഫീയുടെ സ്ലാബ് നിശ്ചയിക്കാൻ വേണ്ടി കണക്കിലെടുക്കുക എന്നുള്ള വിവരവും മനസ്സിലാക്കിയിരിക്കുക. ഈ ഏത് കെട്ടിടത്തിൻ്റെ കെട്ടിടത്തിൻ്റെ ഉപയോഗക്രമം, അതായത് അതിൻ്റെ ഓക്കുപ്പൻസി എങ്ങനെയാണോ വരുന്നത് അതിൻ്റെ പെർമിറ്റ് ഫീസ് ആയിരിക്കും ബാധകമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രപ്പോസലിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഈ ക്രമവൽക്കരണ ഫീസ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കാനുള്ള കാരണം കാര്യം എത്രയാണോ നിങ്ങൾ അധികം നിർമ്മിച്ചിട്ടുള്ളത് ആ ഭാഗത്തിൻ്റെ പ്ലിന്തേരിയ എടുത്തിട്ട് അതിൻ്റെ നിശ്ചയിക്കുന്ന തരത്തിലായിരിക്കും നമ്മൾ കോമ്പൗണ്ടിങ് ഫീ അഥവാ ക്രമവൽക്കരണ ഫീസ് അടയ്ക്കേണ്ടി വരിക എന്നുള്ളതാണ്. പക്ഷേ അത് ഈ അതിൻ്റെ ഓക്കുപ്പൻസി ചേഞ്ച് വരുത്തുന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഇത് ബാധകമായിരിക്കുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിയിരിക്കുക. എന്തായാലും ഇത് സംബന്ധിച്ച് ലഭ്യമാകുന്ന സർക്കാർ ഉത്തരവ് ഇറങ്ങുന്ന മുറയ്ക്ക് ആ വിവരവും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, ഇത് പ്രപ്പോസലാണ് നൽകിയിരിക്കുന്നത്. മിക്കവാറും ഈ പ്രപ്പോസൽ അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ജീവോ ആയി കഴിഞ്ഞാൽ, ഗവൺമെൻറ് ഓർഡർ ആയി കഴിഞ്ഞാൽ അത് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.